അപ്പസ്തോല പ്രവർത്തനം അഞ്ച് പതിനഞ്ച് വായിക്കുമ്പോൾ പത്രോസിൻ്റെ നിഴലടിച്ചതേ രോഗസൗഖ്യം. അതുകൊണ്ട് അവർ കിട്ടിയവരെ എല്ലാം പെറുക്കിയെടുത്തോണ്ട് വന്ന് പെറുക്കിയെടുത്തോണ്ട് വന്ന് സുഖപ്പെടുത്തുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ നിഴൽ മാത്രം ആക്കണ്ടായിരുന്നു, ഞാൻ വേണേൽ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കായിരുന്നു, എല്ലാവർക്കും സൗഖ്യം കിട്ടുമായിരുന്നെങ്കിൽ. പത്രോസിൻ്റെ നിഴലടിച്ചതേ രോഗസൗഖ്യം. ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇവരുടെയൊക്കെ ജീവിത വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീണ്ടും നമ്മൾ കാണുകയാണ് പൗലോസ് ശ്ലീഹായുടെ ഒരു തുവാല. അപ്പസ്തോല പ്രവർത്തനം പത്തൊൻപത് ഒന്ന് വായിച്ചാൽ മതി കേട്ടോ. പത്തൊൻപത് പന്ത്രണ്ട് മുതൽ വായിച്ചാൽ മതി. പൗലോസിൻ്റെ ശരീരസ്പർശനമേറ്റ തുവാല അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അശുദ്ധാത്മാക്കൾ ഉണ്ടായിരുന്നവരിൽ നിന്നും അശുദ്ധാത്മാക്കൾ അലറി വിളിച്ചോടി. എന്നുള്ളത് ഇപ്പം നമ്മൾ കിടന്ന് അലറുന്നതല്ലാതെ ഓ അശുദ്ധാത്മാക്കൾ ഓടുന്നില്ല. ഇവിടെ നോക്കിയേ, ഇന്ന് അച്ഛന്മാരെന്തെല്ലാം പാടുപെട്ടിട്ടാ ബെനഡിക്റ്റൈൻ കുരിശും മറ്റു പല സാധനങ്ങളൊക്കെ എടുത്ത് വീശി ആട്ടി നെറ്റിയെ വെച്ച് അമർത്തി പ്രാർത്ഥിച്ച് ഇതെല്ലാം ചെയ്തിട്ടും അശുദ്ധാത്മാവ് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ശരീരസ്പർശനമേറ്റ തൂവാല അടുത്തേക്ക് കൊണ്ടുവരുന്നത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കണ്ടതേ അശുദ്ധാത്മാക്കൾ ഓടി. പറയണ്ടേ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നടന്നാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. പിന്നെ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനം മൂന്നിൽ ഒരു മുടന്തനെ എഴുന്നേൽപ്പിച്ച് നടത്തുന്ന പത്രോസിനെ കാണാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനം പതിനാല് എട്ട് മുതൽ വായിക്കുമ്പോൾ ഒരു മുടന്തൻ, ജന്മന മുടന്തനായ ഒരുവനെ പൗലോസ് എഴുന്നേൽപ്പിച്ച് നടത്തുന്ന ഒരു രംഗം അവിടെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിനെ സുഖപ്പെടുത്തണമെങ്കിൽ കർത്താവിന് നേരെ നമ്മളെ സുഖപ്പെടുത്താം. പ്രവാചകന്മാരിലൂടെയോ ശുശ്രൂഷകരിലൂടെയൊക്കെ ദൈവത്തിന് നമ്മെ സുഖപ്പെടുത്താൻ പറ്റും. നാലാമതായി നമ്മൾ ചിന്തിക്കുന്നത് യേശുവിനെക്കുറിച്ചാണ്. യേശു സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പിതാവായ ദൈവത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം യേശുവിനെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്ന കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ യേശു സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഹോംവർക്ക് തരാം. ലൂക്ക നാല് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങൾ. ഏത് സുവിശേഷ? ലൂക്ക. ലൂക്ക ഏതധ്യായങ്ങളാ? നാല് മുതൽ ഏഴ് വരെ. രണ്ടാമത് അങ്ങനെയും കൂടി ഒന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഓർത്തിരിക്കുമായിരിക്കും അല്ലേ?
ലൂക്ക നാല് മുതൽ ഏഴ് വരെ വായിച്ചാൽ ഒരുപാട് എല്ലാ പാരഗ്രാഫിനും തന്നെ കാണാൻ പറ്റും ദൈവം കൊടുത്ത അത്ഭുതം. പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി സുഖപ്പെടുത്തിയത് തുടങ്ങി നായിലെ വിധവയുടെ കുഞ്ഞിനെ ജീവനിലേക്ക് നയിക്കുന്നത് വരെ ഈ ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മൾ കാണുകയാണ്, രോഗസൗഖ്യം കർത്താവ് കൊടുത്തു. അതെ, പനി, കുഷ്ഠം, തളർവാദം, പിന്നെ മരിച്ചവർക്ക് പുനർജീവൻ. ഇത്ര അധ്യായം വായിച്ചാൽ മതി. ഇതെല്ലാം അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. മത്തായി നാല് ഇരുപത്തിമൂന്ന്, എല്ലാവിധ രോഗികളെയും കർത്താവ് സുഖപ്പെടുന്നു. വീണ്ടും ഹോൾസെയിൽ രോഗസൗഖ്യം. അത് തന്നെ മർക്കോസ് ആറിൻ്റെ അൻപത്തി മൂന്ന് മുതൽ വായിക്കുമ്പോൾ ഹോൾസെയിലായിട്ട് രോഗസൗഖ്യം. മർക്കോസ് ഒൻപത് പതിനാല് മുതൽ വായിച്ചാൽ പിശാച് ബാധിതന് സൗഖ്യം. അപ്പോൾ വല്ല ബന്ധനമുണ്ടെങ്കിൽ കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റും, വിമോചനം നൽകാൻ പറ്റും. മർക്കോസ് അഞ്ച് ഇരുപത്തി ഒൻപത് രക്തസ്രാവക്കാരിക്ക് സൗഖ്യം. പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്ന എല്ലാം ചെലവാക്കി അവളെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഒന്നും നടന്നില്ല. അവളുടെ കോലം പേക്കോലമായി. അതിന് അങ്ങനെ ഇരുന്ന ഒരവസ്ഥയിൽ അവൾ ചിന്തിച്ചു, എൻ്റെ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊടാൻ പറ്റിയാൽ പോലും എനിക്ക് സൗഖ്യം കിട്ടും. തൽക്ഷണം അവൾക്ക് സൗഖ്യം. അത് നിങ്ങളിത് വായിക്കുമ്പോൾ കാണുക. അഞ്ചിൻ്റെ മർക്കോസ് അഞ്ചിൻ്റെ ഇരുപത്തൊമ്പത്, മർക്കോസ് ഏഴിൻ്റെ മുപ്പത്തി ഒന്ന് മുതൽ വായിച്ചാൽ ബധിരന് സൗഖ്യം. ബധിരൻ, ചെവിയേക്കാൻ മേലാത്തവൻ. പിന്നെ എട്ടാം അധ്യായം ഇരുപത്തി രണ്ട് മുതൽ വായിക്കുമ്പോൾ അന്ധന്, കണ്ണു കാണാൻ മേലാത്തവൻ, ചെവിയേക്കാൻ മേലാത്തവൻ, കണ്ണു കാണാൻ മേലാത്തവൻ. മത്തായി പന്ത്രണ്ട് ഇരുപത്തിരണ്ട് വായിച്ചാൽ ഊമന് സൗഖ്യം, സംസാരശേഷിയില്ലാത്തവൻ. എല്ലാ അവയവങ്ങളെയും കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. ലൂക്കാ പതിനാലിൻ്റെ ഒന്ന് മുതൽ വായിച്ചാൽ മഹോദര രോഗിക്ക് സൗഖ്യം. മഹോദര രോഗം വന്നാൽ എന്നാ കുഴപ്പം? എന്തേരം കുടിച്ചാലും ദാഹം തീരുകയില്ല. ആ ഇന്ന് അങ്ങനത്തെ കുഴപ്പമുണ്ട്. എന്തേരം തിന്നാലും വിശപ്പ് മാറുന്നില്ല, കൊതി മാറുന്നില്ല, എന്തേരം കുടിച്ചാലും ദാഹം മാറുന്നില്ല. അപ്പോൾ ഞാനെന്നാ കുടിച്ചു, ഇത് വല്ലോ ഇതുകൊണ്ട് വല്ലോ ആവുമോ? മഹോദര രോഗം, അതിനെയും കർത്താവ് സുഖപ്പെടുത്തി. പക്ഷെ നമ്മൾ കാണുന്നുണ്ട്, രോഗികളെ സുഖപ്പെടുത്താൻ ഉള്ളൊരു മിനിസ്ട്രി ശിഷ്യന്മാരെ കർത്താവ് ഏൽപ്പിച്ചു. കർത്താവ് പറഞ്ഞൊരു കാര്യം, ഗോ ആൻഡ് ഹീൽ, നീ പോയി സുഖപ്പെടുത്ത്. ക്രിസ്ത്യാനികളുടെ ഒരു കടമയാണ് നാം നമ്മുടെ ചുറ്റുപാടുമുള്ള രോഗികളെ സുഖപ്പെടുത്തുക എന്നുള്ളത്.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ മാരകമായ രോഗം വന്നിട്ടുള്ളവർ അവിടെ നിങ്ങളുടെ വീട്ടിലുള്ളപ്പം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ സുഖമായിട്ട് ഭക്ഷണവും കഴിച്ച് ഉറങ്ങി ഉറങ്ങി ജീവിതത്തിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരില്ലേ? കാരണം കർത്താവ് പറഞ്ഞത്, ആ രോഗിയെ സുഖപ്പെടുത്താൻ നിനക്കൊരു കടപ്പാടുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ, അതിനുവേണ്ടി ഉപവസിക്കാൻ, അതിനുവേണ്ടി യാത്ര ചെയ്യാൻ നിനക്കൊരു കടപ്പാടുണ്ട്. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിൽ മാരാ മാറാ രോഗങ്ങളുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആ വ്യക്തികളുള്ളപ്പോൾ അവർക്ക് വേണ്ടി വേണേ ഒന്നിറങ്ങി പള്ളിയിലേക്ക് പോയി ഒരു കുർബാനയിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചെങ്കിൽ, ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടിയെങ്കിൽ, ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പോയി ആ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പങ്കെടുത്തെങ്കിൽ എത്രയോ പേർക്ക് സൗഖ്യം ഇതിനോടകം കിട്ടിയേനെ. അപ്പം നമ്മുടെ മനസ്സിൽ കൂടെ പോയതെന്താ? പള്ളിയിൽ പോകണമെങ്കിൽ തുണി മാറണ്ടേ? അതൊക്കെ വലിയ പാടാന്നേ. ധ്യാനകേന്ദ്രത്തിൽ പോകണമെങ്കിൽ നമ്മൾ നടക്കണ്ടേ? ഓ, എനിക്ക് അതിനുള്ള ആരോഗ്യമൊന്നുമില്ല. ഇനി അങ്ങനെ വല്ലയിടത്തൊക്കെ പോകുമ്പം ഞാൻ എൻ്റെ ടി വിയുടെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോകണ്ടേ? ആ, എന്നിട്ട് രോഗസൗഖ്യം ഉണ്ടാകുന്നില്ല. വർഷങ്ങളായിട്ടിവിടെ രോഗം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കർത്താവ് എന്നാ കർത്താവാ? എന്തിനാ ഇങ്ങനെ രോഗം തന്ന് മനുഷ്യനെ ദുരിതപ്പെടുത്തുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മളായിട്ട് ചെയ്യേണ്ട കാര്യം നമ്മളായിട്ട് ചെയ്യണ്ടേ? ആ, ചെയ്താൽ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകുമെന്നുള്ളത് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലൂക്ക അഞ്ച് പതിനേഴ് മുതൽ അവിടെ നമ്മൾ കാണുന്നു, യേശു പഠിപ്പിച്ചു, സുഖപ്പെടുത്തി. ഒൻപതിൻ്റെ രണ്ട്, ലൂക്ക ഒൻപതിൻ്റെ രണ്ട്, പ്രസംഗിക്കാനും സുഖപ്പെടുത്താനും കർത്താവ് കൽപ്പിച്ചു. മറ്റുള്ളവരോട് കർത്താവ് കൽപ്പിച്ചു. പത്തിൻ്റെ ഒൻപത് വായിച്ചാലും ഈ കൽപ്പന അവിടെ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇതൊരു മിഷനാണ്. ദൈവം ഏറ്റെടുത്ത, യേശു ഏറ്റെടുത്ത ഒരു ദൗത്യം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. ഗോ ആൻഡ് ഹീൽ, നീ പോയി സുഖപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് സൗഖ്യം നൽകുന്ന ഉപകരണങ്ങളായിട്ട്, ഇടനിലക്കാരായിട്ട് മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അവസാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, സൗഖ്യം പ്രാപിക്കാൻ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് സൗഖ്യം, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് സൗഖ്യം, നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവർക്ക് സൗഖ്യം കിട്ടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് വചന വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം, സുഖപ്പെടാൻ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഒൻപത്. പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഒൻപത്. രോഗം വരുമ്പോൾ, നിങ്ങൾക്കറിയായിരുന്നോ? ഏ രോഗം വരുമ്പോൾ നിങ്ങളെപ്പോൾ CharisBhavan ഇൽ വന്നാൽ ഓർത്തോണം, ഇവിടെ ഒരുപാട് രോഗികൾ വന്നിരിപ്പുണ്ട് സൗഖ്യത്തിന് വേണ്ടി, ഒരുപാട് രോഗികൾ. അപ്പം നിങ്ങൾ കൂളായിട്ട് ഇവിടെ ഇരുന്ന് ഈ വചനം കേൾക്കാതെയും ദൈവത്തെ വിളിച്ച വിളിച്ചപേക്ഷിക്കാതിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും നമ്മുടെ ദൗത്യം ഏറ്റെടുത്ത് നിറവേറ്റുന്നുണ്ടോ? നീ രോഗിയാകുമ്പോൾ ഉദാസീനത പാടില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തോട് നിലവിളിക്കണം, ദൈവത്തിന് മുമ്പിൽ കരയണം, ദൈവം പ്രവർത്തിച്ചോളും. രണ്ടാമത്തെ കാര്യം, വിശ്വാസം വളർത്തിയാലേ രോഗസൗഖ്യം നടക്കത്തുള്ളൂ. നമ്മുടെ വിശ്വാസം അത് വളർത്തണം. നമുക്കോ മറ്റുള്ളവർക്കോ ഈ ശരിക്കും അടയാളങ്ങൾ നമുക്ക് കാണാവുന്ന രീതിയിൽ നടക്കുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കുന്നത് നല്ലതാണ്. വിശ്വാസം മത്തായി ഒൻപത് ഇരുപത്തിയേഴ് മുതൽ വായിക്കുമ്പോൾ, മത്തായി ഒൻപതിൻ്റെ ഇരുപത്തിയേഴ് മുതൽ, രണ്ട് അന്ധന്മാർ കർത്താവിൻ്റെ അടുത്ത് വന്നു. എന്തിനായിരുന്നു? കുടിക്കാൻ എന്തെങ്കിലും തരണേന്ന് പറഞ്ഞാണോ? കർത്താവെ, ഞങ്ങൾക്ക് കാഴ്ച. ഉടനെ കർത്താവ് ചോദിച്ചൊരു കാര്യം, നിങ്ങൾക്കിത് തരാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉടനെ അവർ പറഞ്ഞെന്താ? ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ, നിങ്ങൾ വിശ്വസിച്ചെങ്കിൽ വിശ്വസിച്ചതുപോലെ കാര്യം നടക്കട്ടെ. നമ്മളൊക്കെ വിശ്വസിക്കുന്നു. ഇപ്പം ഞാനാണേലും എല്ലാവരെ കൊണ്ടും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. രോഗസൗഖ്യാന രോഗസൗഖ്യം കർത്താവിന് തരാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. എന്നിട്ട് പ്രാർത്ഥിച്ച് മിക്കവാറും പേർക്കൊന്നും കിട്ടിയല്ല. എന്നാന്നറിയോ, ഈ ഇത് തത്ത പറഞ്ഞ പോലെ പറഞ്ഞതല്ലാതെ അവരുടെ ജീവിതം വിലയിരുത്തുന്ന കർത്താവിനറിയാം എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ലെന്ന്. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ നാം എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ലെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ എത്തിയാൽ എനിക്കറിയാലോ, യാക്കോബ് അഞ്ച് പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. എന്ന് ചിലര്, എൻ്റെ ദൈവമേ, ഇവരിത്രയും പ്രായമായി കിടപ്പായിട്ട് എന്തുകൊണ്ടാ മരിക്കാത്തത് മരിക്കാത്തത് എന്ന് പറഞ്ഞ് പരാതി പറയുന്നുണ്ട്. അതിന് പകരം കർത്താവെ നീ ഇവരെ എഴുന്നേൽപ്പിക്കണമെന്ന് പറഞ്ഞ് അവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. ചിലപ്പം വീണ്ടും ആരോഗ്യത്തോടെ ജീവിക്കാൻ, അത് കഴിഞ്ഞ് പിന്നെ മരിച്ചോളും കേട്ടോ. അപ്പം അറിയണ്ടേ, മരിക്കുന്നില്ലെന്നും പറഞ്ഞ് അവിടെ കിടന്ന് പ്രാകുന്നതിനേക്കാൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം അവിടെ പ്രവർത്തിക്കും എന്നുള്ളത് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കും.
മറ്റൊന്ന്, പാപം വെടിയണം. അങ്ങനെയുള്ളവർക്ക്, അതിൽ തീരുമാനമെടുത്തവർക്ക് സൗഖ്യം ഉണ്ടാവുള്ളൂ. പാപം വെടിയണം. അതും ഈ യാക്കോബ് ശ്ലീഹ അഞ്ചിൻ്റെ പതിനഞ്ച് വായിച്ചാൽ നമ്മൾ കാണുന്നത്. പാപം ചെയ്തവർ പാപം വെടിയട്ടെ. പാപമോചനവും സൗഖ്യവും ഒരുമിച്ച് പോകുന്നതാണ്. പല ധ്യാനങ്ങളും ഞാൻ കണ്ടിട്ടുള്ള ഒരു നല്ല കുമ്പസാരം നടത്തിയവർക്ക് അവസാനം സാക്ഷ്യം പറയാനുണ്ടായിരുന്നു, സൗഖ്യത്തിൻ്റെ സാക്ഷ്യം. വേറെ ചിലർ ധ്യാനത്തിനിടയ്ക്കാണേലും കള്ളക്കുമ്പസാരം നടത്തി. കള്ളക്കുമ്പസാരം എങ്ങനെ ആത്മാവ് പ്രവർത്തിക്കും? ശരിക്കും നമ്മൾ നല്ല കുമ്പസാരം നടത്തി പാപമോചനം പ്രാപിച്ചാൽ ഉറപ്പാണ് സൗഖ്യം ഉണ്ടാവും. അതാ തളർവാദ രോഗിയുടെ കാര്യത്തിൽ ആദ്യം അവൻ്റെ പാപം മോചിച്ചിട്ടാണ് പിന്നെ അവനെ കൊണ്ട് കട്ടിൽ എഴുന്ന എടുത്ത് നടപ്പിച്ചത്. പാപമോചനം. മറ്റൊന്നാണ് വചനശ്രവണം. വചനശ്രവണം നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനം എട്ട് നാല് മുതൽ എട്ട് വരെ സമയം പോലെ വായിച്ചാൽ മതി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം നാല് മുതൽ എട്ട് വരെ അവിടെ നമ്മൾ കാണുന്നുണ്ട്, പീലിപ്പോസ് വചനം പ്രഘോഷിച്ചപ്പോൾ ജനം അത് ശ്രദ്ധാപൂർവം താല്പര്യത്തോടെ സ്വീകരിച്ചു. ഇത് ഇങ്ങനെ ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ കിടന്ന് ചങ്ക് പൊട്ടേണ്ട കാര്യമൊന്നുമില്ല. രോഗശാന്തി പ്രാർത്ഥനയുടെ സമയത്ത് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സൗഖ്യം ഉണ്ടാവും. അവർ താല്പര്യത്തോടെ ശ്രദ്ധാപൂർവം ശ്രവിച്ചു. അപ്പോൾ ഉണ്ടായ കാര്യമാണ് ആ അവരുടെ ഇടയിൽ രോഗസൗഖ്യങ്ങളുണ്ടായി. സങ്കീർത്തനം നൂറ്റിയേഴിൻ്റെ പത്തൊൻപത് ഇരുപത് വചനങ്ങൾ പറയുന്നുണ്ട്, രോഗാവസ്ഥയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി. വചനമയച്ചു. മറ്റൊന്നാണ് അനുതപിച്ച് മനസ്സ് മാറ്റുക. അനുതപിച്ച് മനസ്സ് മാറ്റുക. ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമാണ്, തോബിത്തിനും മരുമകള് സാറായിക്കും രോഗസൗഖ്യം ലഭിച്ചു. ഈ സാറ ഇതിനു മുമ്പ് ചിന്തിച്ചൊരു കാര്യമുണ്ട്. നിങ്ങൾ തോബിത്ത് മൂന്നാം അധ്യായം പത്ത് മുതൽ വായിച്ചാൽ മതി. ഒക്കെ ഒരുപാട് അപമാനവും വിഷമമൊക്കെ വന്നപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ തൂങ്ങിച്ചാൻ പോവാ. അവൾ വേണേൽ നോക്കി വെച്ച ഏത് ഭാന, അന്ന് ഭാന ഉണ്ടായിരുന്നോ, ഏത് ഭാനയിലാണ് തൂങ്ങണ്ടെന്ന് അവൾ ഓൾറെഡി മനസ്സിൽ കണ്ടു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്കൊരു വീണ്ടും വിചാരം വന്നു, ഭാനെ തൂങ്ങുന്നില്ല, ഞാനങ്ങനെ ചെയ്താൽ എൻ്റെ അപ്പൻ അപമാനം, അപ്പൻ്റെ ചങ്ക് പൊട്ടി ചിലപ്പോൾ മരിച്ചെന്ന് വരും, വേണ്ട. കർത്താവിലേക്ക് തിരിയാൻ അവൾ തീരുമാനമെടുത്തു. നോക്കിയേ, അനുതപിച്ച് മനസ്സ് മാറ്റി. അവൾക്കും കിട്ടി സൗഖ്യം, തോബിത്തിനും കിട്ടി സൗഖ്യം. ഇത് സൗഖ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്നാണ് ഇനിയിപ്പോൾ നിങ്ങളുടെ ആരുടെയും വീട്ടിൽ ഉണ്ടാകിയാലെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തകിടോ ചരടോ അങ്ങനത്തെ സാധനങ്ങൾ വല്ലതും ഇരിപ്പുണ്ടോ? ചില വണ്ടിയിൽ യേശുവിൻ്റെ പടവും കൃഷ്ണൻ്റെ പടവും പിന്നെ അങ്ങനെ എല്ലാവരുടെയും വെച്ചിരിക്കുന്നത്. ഇതാരാ രക്ഷിക്കാൻ പോകണം നമുക്കറിയത്തില്ല, എല്ലാവരെയും പിടിച്ചേക്കാം. അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട് ഏറ്റില്ലെങ്കിൽ മറ്റേ പുള്ളിയെ പിടിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങളാ എവിടെയാ അപ്പസ്തോല പ്രവർത്തനം എടുത്താൽ മതി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്തൊൻപതിൻ്റെ പത്തൊൻപത് വായിച്ചാൽ ജനം കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അവിടെ തീയിലിട്ട് ദഹിപ്പിക്കുന്നത് കാണാൻ പറ്റും. എല്ലാം അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള പൂജിച്ച സാധനങ്ങൾ അതെല്ലാം. അത് കഴിഞ്ഞ് ദൈവം അവിടെ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. രണ്ട് വള്ളത്തെക്കാലും വെക്കരുതേ, ഒരു വള്ളത്തേലും ഇല്ലാണ്ടാവും. അപ്പം അതുകൊണ്ട് അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അവസാനിപ്പിക്കണം. മറ്റൊന്നാണ് സൗഖ്യം കിട്ടാൻ നല്ലൊരു കാര്യം. മർക്കോസ് ഒന്ന് നാൽപ്പത് മുതൽ വായിച്ചാൽ കാണാൻ പറ്റും. ഒരു കുഷ്ഠരോഗി, ഇവൻ ശരിക്കും റിസ്ക് എടുത്ത്, റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇവൻ ഈ പോകുന്ന വഴിക്ക് അവനെ ആർക്ക് ആർക്ക് വേണേലും കല്ലെറിഞ്ഞ് കൊല്ലാം. കുഷ്ഠരോഗി അങ്ങനെ പബ്ലിക്കിൽ പ്രത്യക്ഷപ്പെട്ടാൽ അവനെ കല്ലെറിഞ്ഞ് കൊല്ലാം. പക്ഷെ ഇവൻ ചിന്തിച്ചു, ഞാൻ യേശുവിൻ്റെ അടുത്തേക്ക് പോവാ, അതിൻ്റെ പേരിൽ അവരെന്നെ കൊല്ലണേ കൊല്ലട്ടെ, ഏതായാലും ആരും അവനെ ഇതിനിടയ്ക്ക് കണ്ട് കൊന്നില്ല. അവൻ യേശുവിൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് അവൻ പറഞ്ഞൊരു കാര്യം, മനസ്സുണ്ടെങ്കിൽ നിനക്കെന്നെ സുഖപ്പെടുത്താൻ പറ്റും, ശുദ്ധീകരിക്കാൻ പറ്റും. ഇത്രയും റിസ്ക് എടുത്ത് വന്ന് അവനെ കണ്ടിട്ട് കർത്താവ് പറഞ്ഞെന്താ? മനസ്സുണ്ടെങ്കിലെന്നോ, നിനക്കൊക്കെ വേണ്ടി ഞാൻ പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണ്ടേ? തൽക്ഷണം അവന് സൗഖ്യമുണ്ടായി. തൽക്ഷണം. ഇന്ന് ഇതുപോലെ ഒന്ന് റിസ്ക് എടുക്കാൻ, ത്യാഗമെടുക്കാനൊക്കെ നമ്മൾ തയ്യാറായാൽ നമ്മുടെയൊക്കെ ജീവിതത്തിലും കർത്താവ് ഇതുപോലെ പ്രവർത്തിക്കും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. മറ്റൊന്ന്, ലൂക്ക പതിനേഴിൻ്റെ പ പതിനൊന്ന് മുതൽ വായിച്ചാൽ കാണാൻ പറ്റും. പത്ത് കുഷ്ഠരോഗികൾ. എത്ര പേര് സുഖപ്പെട്ടു? പത്ത് പേരും സുഖപ്പെട്ടു. എപ്പോഴായിരുന്നു സുഖപ്പെട്ടത്? കർത്താവ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അത് ചെയ്യാൻ മനസ്സുറപ്പിച്ച് പോയി പോയ വഴിക്കാണ് സുഖം. സൗഖ്യം കിട്ടിയത് പോയ വഴിക്കാണ്. ഞാനതുകൊണ്ടാണ് പറയണേ, നിങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരുപക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച് നടന്നില്ലായിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾ കേട്ടത് ജീവിക്കാനുള്ള ദൃഢനിശ്ചയത്തോടെ ജീവിതത്തിൽ മുമ്പോട്ട് പൊക്കോ. നാളെ ആയിരിക്കാം, അടുത്ത ആഴ്ച ആയിരിക്കാം. ദൈവത്തിനൊരു സമയമുണ്ട്, ദൈവത്തിനൊരു രീതിയുണ്ട്, ദൈവം ചെയ്തിരിക്കും.
ദൈവം പറയണത് അനുസരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴത്തേക്കാണ് അതെല്ലാം നടക്കുക. മറ്റൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്, നമുക്ക് സൗഖ്യം കിട്ടണമെങ്കിൽ മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മൾ ക്ഷമിക്കണം. ക്ഷമിക്കാതിരിക്കുന്നവർക്ക് വേണമെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇപ്പോൾ അതിൻ്റെ ഒരു രണ്ടരട്ടി രോഗം അടുത്ത വർഷം നിങ്ങൾക്കുണ്ടാവും. ഒരു വർഷത്തേക്ക് ക്ഷമിക്കാതിരുന്നാൽ മതി. ഇപ്പോൾ ഉള്ളതിൻ്റെ രണ്ടരട്ടി രോഗം അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം വായിച്ച മുപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ സഹോദരങ്ങളോട് കരുണ കാണിക്കണം. ഞാൻ നിന്നോട് ക്ഷമിച്ചതുപോലെ നീ ഹൃദയപൂർവ്വം ക്ഷമിക്കണം. ചെയ്യാതിരിക്കുന്നവർ രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തും. അത് ചെയ്യാൻ തയ്യാറാകുന്നവർ, പ്രത്യേകിച്ച് നിങ്ങളുടെ ക്ഷമ റാഡിക്കലാണെങ്കിൽ, ആത്യന്തികമായിട്ടുള്ള ഒരു ക്ഷമയാണെങ്കിൽ ദൈവാനുഗ്രഹം അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരും. അത് സൗഖ്യമാണ്, സൗഖ്യം. അതുകൊണ്ട് ഹൃദയപൂർവ്വം ക്ഷമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്നാണ് കുർബാന സ്വീകരണം, ദിവ്യകാരുണ്യ സ്വീകരണം. എനിക്കറിയാവുന്ന കുറേ പേരുണ്ട്, അവരുടെ മരുന്നെന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയാണ്. രോഗം വരാതിരിക്കാനും വന്ന രോഗം സുഖപ്പെടാനും ഔഷധമായിട്ട് അവരെടുക്കുന്നത് വിശുദ്ധ കുർബാന. ഒന്ന് കൊറിന്തോസ് പതിനൊന്ന് മുപ്പത് നിങ്ങൾക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ? ഒന്ന് കൊറിന്തോസ് പതിനൊന്ന് മുപ്പതിൽ പറഞ്ഞിരിക്കുന്നത്, അയോഗ്യതയോടെ ഈ കുർബാന സ്വീകരിച്ചാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാകും, യോഗ്യതയോടെ സ്വീകരിച്ചാൽ ശരീരത്തിന് സൗഖ്യം, മനസ്സിന് ബലം, ആത്മാവിൽ ജീവൻ. പിന്നെ എന്നാ വേണ്ടേ? ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് മേഖലയിലും ദൈവം പ്രവർത്തിക്കും, സൗഖ്യം വർഷിക്കും. അതിന് നാം ചെയ്യേണ്ടത് യോഗ്യതയോടെ കുർബാന സ്വീകരിക്കുക. ലാസ്റ്റ് ബട്ട് വൺ, അവസാനത്തേതിൻ്റെ തൊട്ടു മുമ്പുള്ളത് വിടുതൽ പ്രാർത്ഥന. നമുക്കിന്ന് ആരാധനയിൽ നമ്മളത് ചെയ്യും. ലൂക്കാ പതിമൂന്നിൻ്റെ പതിനാറ് വായിച്ചു കഴിഞ്ഞാൽ, ലൂക്കാ പതിമൂന്നിൻ്റെ പതിനാറ് അവിടെ നമ്മൾ കാണുന്നത് പതിനെട്ട് വർഷം സാത്താൻ കെട്ടിയിട്ടിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വർഷം സാത്താൻ കെട്ടിയിട്ടത് കൊണ്ട് അവൾക്ക് പറ്റിയത്, അവൾ നേരെ നിന്ന ആള് ഇപ്പം ദേ കൂന് പിടിച്ച് നിൽക്കുക. അവളെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്ന അല്ലെങ്കിൽ നേരെ നിർത്തുന്നത് കാണാൻ പറ്റും. കർത്താവ് ചോദിച്ചൊരു കാര്യം, ദൈവത്തിൻ്റെ പൈതല് പതിനെട്ട് വർഷമായിട്ട് സാത്താൻ കെട്ടിയിട്ടിരുന്നവള് ഇവളെ അഴിച്ചുവിടണ്ടേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരു വിടുതൽ പ്രാർത്ഥനയ്ക്ക് വലിയ മാറ്റം വരുത്താൻ പറ്റും. അവസാനത്തേതാണ് നേർച്ച നേർന്ന് പ്രാർത്ഥിക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള നേട്ടമുണ്ട് കേട്ടോ. ഒത്തിരി പേര് നേർച്ച നേരും, കുറേ സംഭവമൊക്കെ കേട്ടിട്ട് ഞാൻ ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ ദൈവം ഇവരാരും നേരാതിരുന്നാൽ മതിയായിരുന്നു. എന്നാന്നറിയോ, നേരുന്നതേ ഉള്ളൂ, നിറവേറ്റുന്നില്ല.
നിങ്ങളാ സഭാപ്രസംഗൻ അഞ്ചിൻ്റെ നാല് മുതൽ വായിച്ചാൽ മതി. അവിടെ പറഞ്ഞിട്ടുണ്ട്, നേർന്നിട്ട് നിറവേറ്റാതിരിക്കുന്നതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്ന. നിങ്ങൾ നേർന്നിട്ട് നിറവേറ്റുവാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവും. അത് നമ്മൾ കാണുന്നുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം, ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊമ്പത് മുതൽ വായിച്ചാൽ ജഫ്ത ഒരു നേർച്ച നേർന്നു, അവൻ ഒരു യുദ്ധത്തിൽ വിജയം വരിച്ചു. ആ നേർച്ച നിറവേറ്റാനായിട്ട് അവൻ ഭയങ്കര വില കൊടുക്കേണ്ടി വന്നു. കാരണം ആണും പെണ്ണുമായിട്ടൊരു കൊച്ച ഉണ്ടായിരുന്നുള്ളേ, ആ കൊച്ചിനെ ബലി കഴിക്കേണ്ടി വന്നു. നേർച്ചയുടെ ഭാഗമായിട്ട് അവൻ പറഞ്ഞത്, ഞാൻ ഈ യുദ്ധത്തിൽ ജയിച്ചാൽ വിജയശ്രീലാളിതനായി കൊട്ടാരത്തിലേക്ക് ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ ആദ്യം വരുന്നത് ആരാണെങ്കിലും അവരെ ബലിയായിട്ട് ദൈവത്തിന് സമർപ്പിക്കും. പിന്നെ എതിരേൽക്കാൻ ഓടി വന്നത്, തുള്ളിച്ചാടി വന്ന ആരാ? മകള്. മകള് അവൾക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. അതിന് അപ്പനും മകളും ഒരുപോലെ ഈ നേർച്ച നിറവേറ്റണം എന്ന് ദൃഢനിശ്ചയത്തിൽ പോകുന്നത് ഈ അധ്യായം വായിച്ചാൽ കാണാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനം പതിനെട്ടിൻ്റെ പതിനെട്ട് വായിച്ചാൽ പൗലോസ് യാത്ര പോയ വഴിക്ക് അവൻ യാത്ര തിരിച്ചു വിട്ടു. എന്തിനാണെന്നറിയോ? തലമൊട്ടയടിക്കാൻ. എന്തിനായിരുന്നു തലമൊട്ടയടിച്ചത്? അവന് തല ചൊറി പിടിച്ചിട്ടാണ്? ഏയ്, അവനൊരു നേർച്ച നേർന്നായിരുന്നു, തലമുണ്ടനം ചെയ്യാനുള്ള നേർച്ച. ഒരുപാട് വ്യക്തികൾ ഇവിടെയൊക്കെ പോയി, വേളാങ്കണ്ണിയിലൊക്കെ പോയിട്ട് തലമുണ്ടനം ചെയ്യുന്നത് നേർച്ചയായിരുന്നു. അവരെ കുറച്ചു കഷ്ടപ്പാട്, എക്സ്ട്രാ ട്രാവലിംഗ് ഒക്കെ വരും, എന്നാലും വേണ്ടിയില്ല, ആ നേർച്ച നിറവേറ്റണം. അങ്ങനെ പോകുന്ന പൗലോസിനെ നമുക്ക് കാണാൻ പറ്റും. ചിലർ നേർച്ച നേർന്നിട്ട് ഒന്നും നിറവേറ്റിയല്ല, അവസാനം പിന്നെ മൊത്തം കുലുമാലായി കഴിയുമ്പോൾ ഓടി വന്നച്ചാ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാവോ എന്തൊക്കെയാണ് ഞാൻ നേർന്നത്, എന്തൊക്കെയാണ് ഇനി നിറവേറ്റാനുള്ളത്. ആഹാ, അവർ തോന്നിയപ്പോഴെല്ലാം നേർന്നിട്ട് ഇപ്പം അത് ഏതൊക്കെയാണെന്നറിയാനും നിറവേറ്റിയത് ഏതാ, നിറവേറ്റാത്ത ഏതാണ് എന്നറിയാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കണ്ടുപിടിക്കണം. അവിടെ കർത്താവ് പറഞ്ഞത്, നിറവേറ്റാൻ നിങ്ങൾക്ക് ഒരു ദൃഢനിശ്ചയമില്ലെങ്കിൽ നേരാനേ പോകരുത്. നേർന്നാൽ ഒരുപാട് കാലത്തേക്ക് നമ്മൾ വെച്ച് നീട്ടിക്കൊണ്ട് പോകാതെ എത്രയും നേരത്തെ പറ്റുന്നിടത്തോളം നേരത്തെ നിറവേറ്റാൻ പരിശ്രമിക്കുക. ഏതാനും നിമിഷങ്ങൾ കണ്ണുകളൊന്നടച്ച് നമ്മൾ കേട്ടത് ദൈവവചനമാണ്. നമുക്ക് സൗഖ്യം തരുന്നത് ദൈവവചനമാണ്. ജ്ഞാനം പതിനാറിൻ്റെ പന്ത്രണ്ടിൽ വായിക്കുന്നുണ്ട്, മരുന്നോ ലേപനൌഷധമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്നത് അവിടുത്തെ വചനമാണ്. ആ വചനമാണ് നമ്മൾ കേട്ടത്, ആ വചനമാണ് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തത്. വചനത്താൽ നമുക്കിന്ന് എല്ലാവർക്കും സൗഖ്യമുണ്ടാകുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.